Kerala സർക്കാർ തീരദേശ ജനസമൂഹത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കേരളത്തിലെ ലത്തീൻ കത്തോലിക്ക ജനസമൂഹം തങ്ങളുടെ രാഷ്ട്രീയ സമീപനം പുനഃപരിശോധിക്കുമെന്ന് KRLCC രാഷ്ട്രീയകാര്യ സമിതി വ്യക്തമാക്കി. ജനുവരി 14, 15 തീയതികളിൽ കോട്ടയത്ത് ചേരുന്ന സമ്മേളനത്തിൽ ഇത് സംബന്ധിച്ച തീരുമാനം എടുക്കും.
മത്സ്യത്തൊഴിലാളി സമരത്തിൽ സർക്കാർ സ്വീകരിച്ച നീതികേടിനെ രാഷ്ട്രീയമായി തന്നെ കൈകാര്യം ചെയ്യാനുള്ള ശക്തമായ നീക്കത്തിനാണ് KRLCC രാഷ്ട്രീയകാര്യ സമിതിയുടെ നേതൃത്വത്തിൽ ലത്തീൻ കത്തോലിക്ക ജനസമൂഹം. നിലവിൽ എല്ലാ മുന്നണികളോടും സമദൂരത്തിലുള്ളതും തുല്യ പരിഗണന നൽകുന്നതുമായ രാഷ്ട്രീയ നയമാണ് ലത്തീൻ കത്തോലിക്കർ സ്വീകരിച്ചു വന്നിരുന്നത്. എന്നാൽ പാവപ്പെട്ടവരായ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് നടത്തിയ സമരത്തെ ഗൂഢ ഉദ്ദേശത്തോടെയും ചില വിഭാഗങ്ങളുടെ പിന്തുണയോടെയും അടിച്ചമർത്താൻ സർക്കാർ ശ്രമിച്ചെന്ന് ലത്തീൻ കത്തോലിക്ക സമൂഹം വിലയിരുത്തുന്നത്. മാത്രമല്ല, മന്ത്രിമാരായ അബ്ദുൾ റഹ്മാൻ, അഹമ്മദ് ദേവർകോവിൽ, മുഹമ്മദ് റിയാസ് തുടങ്ങിയവരെയും KT Jaleel പോലെയുള്ളവരെയും ഉൾപ്പെടുത്തി സമരക്കാരെ രാജ്യദ്രോഹികളെന്നും തീവ്രവാദികളെന്നും ആക്ഷേപിച്ചു. സർക്കാർ നിരന്തരം ആക്രമിക്കുകയും ചെയ്തു വരികയാണ്. ഈ സാഹചര്യത്തിലാണ് രാഷ്ട്രീയ സമീപനം പുനഃപരിശോധിക്കാൻ KRLCC രാഷ്ട്രീയകാര്യ സമിതി ഒരുങ്ങുന്നത്. ജനുവരി 14, 15 തീയതികളിൽ കോട്ടയത്ത് ചേരുന്ന സമ്മേളനത്തിൽ ഇത് സംബന്ധിച്ച തീരുമാനമെടുക്കുമെന്ന് സമിതി വ്യക്തമാക്കി. അതിജീവനത്തിനായി സമരം ചെയ്യുന്ന മത്സ്യത്തൊഴിലാളികളുടെ ജീവൻ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ സർക്കാർ അവഗണിക്കുകയും അവയെല്ലാം പരിഹരിച്ചു എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതും അങ്ങേയറ്റം പ്രതിഷേധാർഹമായിരുന്നുവെന്നും സമിതി വ്യക്തമാക്കുന്നു. തീരപരിപാലനത്തിനായുള്ള സർക്കാരിന്റെ ദീർഘകാല പദ്ധതി എന്താണ് എന്ന് വ്യക്തമാക്കണം. അദാനി തുറമുഖത്തിന്റെ പ്രത്യാഘാതങ്ങൾ പഠിക്കാനായി സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി പ്രവർത്തിക്കുന്നുണ്ടോ എന്നും വ്യക്തമാക്കണം. സർക്കാർ ഉത്തരവിൽ തന്നെ സമിതിയുടെ പരിശോധനാ വിഷയങ്ങൾ പിന്നീട് നിശ്ചയിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പരിഗണനാ വിഷയങ്ങൾ നിശ്ചയിച്ച് നൽകാൻ പോലും സർക്കാരിന് കഴിയാത്ത സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി കേരളത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതെന്ന് സമിതി ചൂണ്ടിക്കാണിക്കുന്നു. അദാനി പണം കൊടുത്ത് നിശ്ചയിച്ചിട്ടുള്ള ഏജൻസിയാണ് സർക്കാരിന് ഇപ്പോൾ തീരശോഷണം സംബന്ധിച്ച റിപ്പോർട്ട് നൽകുന്നത്. ഹരിത ട്രൈബ്യൂണലിന്റെ അന്തിമ ഉത്തരവിലെ വ്യവസ്ഥകൾ പോലും സർക്കാർ അവഗണിക്കുകയാണ്. അദാനിക്ക് വേണ്ടി NIOT തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പോലും തീരശോഷണമുണ്ടെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. സർക്കാരും മന്ത്രിമാരും അസത്യപ്രചരണം അവസാനിപ്പിക്കണമെന്നും KRLCC ആവശ്യപ്പെട്ടു. Shekinah news bureau, Kochi.